കാമുകിമാരില്ലാത്ത ഒരാൾ എന്തിനാണ് മണിക്കൂറോളം ഫോൺ ചെയ്യുന്നത്? ഈ ഫോൺ വരുമ്പോൾ പെണ്ണുമ്പിള്ളയുടെ സംസാരിക്കാതെ എന്തിനാ തെങ്ങും തോപ്പും വാഴത്തോപ്പും കിടന്ന് കറങ്ങി ഫോണിൽ സംസാരിക്കുന്നത്?
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. വേറെ ഒന്നുമല്ല, എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ കാണാൻ ശ്രമിക്കുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സ് ഒന്ന് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ആ ഹൈപ്പും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് സഹായിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രധാന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇന്നലെ കിച്ചു ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. വേറെ ഒന്നുമല്ല, അച്ഛൻ്റെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ അവരുമായിട്ട് അകലാനുള്ള കാരണം കിച്ചു ലൈവിൽ പറയുകയുണ്ടായി. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി. രണ്ടാമത് കെട്ടി, അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ, അല്ലേ? ലൈഫല്ലേ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കാരും. രാത്രി 2 മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായത്.
ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു.
ഓക്കെ, അപ്പോൾ കിച്ചു പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. അപ്പോൾ കിച്ചു സമ്മതിച്ചിട്ടുണ്ട്. എന്താണ്, വീണ എസ് പിള്ള, അതായത് ശിഖ എന്ന് പറയുന്നത് സുധിയുടെ രണ്ടാം ഭാര്യയാണെന്നുള്ളത് കിച്ചു സമ്മതിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ട. അപ്പോൾ അന്നൊക്കെ രേണുസുധി എന്താണ് പറഞ്ഞിരുന്നത്? ഒരു ലിവിങ് ടുഗദർ ബന്ധമായിരുന്നു എന്നൊക്കെയാണ് അന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന രേണുസുധി പറഞ്ഞിരുന്നത്. ഇപ്പോൾ കിച്ചു ആ ഒരു ബന്ധം അച്ഛൻ കല്യാണം കഴിച്ചതാണെന്നുള്ളത് ലൈവിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഇവർ തമ്മിൽ അകലാനുള്ള കാരണം എപ്പോഴും വഴക്കായിരുന്നു. അതുകൊണ്ടാണ് അച്ഛനും ഈ പറയുന്ന രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള വീണ എസ് പിള്ളയെ തമ്മിൽ അകലാനുള്ള കാരണമെന്നാണ് കിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ലൈവിന് കിച്ചു പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യത്തിന് മറുപടിയുമായിട്ട് നമ്മുടെ വീണ എസ് പിള്ള കണക്റ്റിംഗ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൊരു ഓഡിയോ ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഓഡിയോ ബൈറ്റാണ്. ഞാൻ അതിൽ നിന്നും പ്രസക്തമായ 5 മിനിറ്റത്തെ ഭാഗം മാത്രമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീണ എസ് പിള്ള എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിച്ചുവിന്റെ ലൈവ് ഞാൻ കണ്ടിരുന്നു.
ഉം.
അതിനകത്ത് പറഞ്ഞിരുന്നു ഞാനും സുധിയായിട്ട് 24 മണിക്കൂറും വഴക്കായിരുന്നു, രാത്രി 2 മണിക്കും 1 മണിക്കൊക്കെ സുധി കുടുംബ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം. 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 ഉം.
ശരിയാണ്, സത്യമാണ്. കിച്ചു പറഞ്ഞ ആ കാര്യത്തിനും ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം. ഉം.
കാരണം അതിനൊരു കാരണമുണ്ട്.
ഉം.
കാരണം എന്തെന്ന് വെച്ചാൽ
ഉം.
നമ്മൾ തുണിയൊക്കെ തേച്ച് കൊച്ചിനെയൊക്കെ ഒരുക്കി നമ്മൾ എന്നോട് പറയണം അമൃതയിലൊരു ഷൂട്ടുണ്ട്, ഞാൻ ഷൂട്ടിന് പോയിട്ട് വരട്ടെ എന്ന് പറയുന്നൊരു ഒരു വ്യക്തി ഈ അമൃതയിൽ ഷൂട്ടിന് പോകാതെ പുള്ളിയുടെ മുൻ ഭാര്യയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കണോ വേണ്ടയോ? ഈ കിച്ചുവിനെയും കൊണ്ട് സുധിച്ചേട്ടൻ അമൃതയിലൊരു ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയത് ഈ ശാലിനിയുടെ വീട്ടിൽ.
ഇത്രയും നാളും രേണു സുധി ആയിരുന്നു എയറിൽ. ഇപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ സുധിയാണ് ഇപ്പൊ എയറിൽ നിൽക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാരി ഒരേ ഒരാളുള്ളൂ, രേണു. രേണു അന്നേ വായ അടച്ചിരുന്നെങ്കിൽ, തൻ്റെ തെറ്റുകളും കാര്യങ്ങളൊക്കെ അന്നേ അംഗീകരിച്ചെങ്കിൽ ഈ വക വിഷയങ്ങളിലേക്കൊന്നും പോവില്ലായിരുന്നു. ഇപ്പോൾ നാറി നാറി പണ്ടാറടങ്ങിയിരിക്കുകയാണ് സുധി വരെ. അതായത് മരിച്ച് മണ്ണടിഞ്ഞു പോയ സുധി വരെ ഇപ്പോൾ നാറി പണ്ടാറടങ്ങിയിരിക്കുകയാണ്. അന്ന് രേണുവിനോടൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുധി രണ്ടാമത് കല്യാണം കഴിച്ചിരുന്നു. അന്ന് രേണു എന്താ പറഞ്ഞത്? ഇല്ല, ലിവിങ് ടുഗദർ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ വീണ എസ് പിള്ള രംഗത്ത് വന്നത്. ഇപ്പോൾ എന്തായി കാര്യങ്ങൾ? ഇപ്പൊ നാറിയില്ലേ, നാറാൻ തുടങ്ങിയില്ലേ? സുധി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഈ ശാലിനി എന്ന് പറയുന്ന ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന വീണ എസ് പിള്ളയെ വിവാഹം ചെയ്യുന്നത്. വിവാഹം ചെയ്തതിന് ശേഷം വീണ്ടും എന്തിന് ശാലിനിൻ്റെ അടുത്തേക്ക് പോകണം? ശാലിനി മറ്റൊരാളെ എന്താ പറയുക, മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയതാണ്. പിന്നെ എന്തിന് പോകണം? അതാണ് ചോദ്യം. സത്യം പറഞ്ഞാൽ സുധിയുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈ മനുഷ്യൻ എന്താണ് കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
അതിനു മുന്നേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാനും ശാലിനിയുടെ പേരും പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല വഴക്കുണ്ടായിട്ടുണ്ട്. കാരണം ശാലിനിക്ക് ഇഷ്ടംപോലെ കാശ് കൊടുത്തിട്ടുണ്ട് സുധിച്ചേട്ടൻ. ശാലിനി ചോദിക്കും, ശാലിനിയുടെ അക്കൗണ്ടിൽ ബാങ്കിൽ പോയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ പേഴ്സിൽ സ്ലിപ്പ് കാണും. അപ്പൊ അത് ചോദിക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോഴും ആ വഴക്കുണ്ടാക്കി ചിലപ്പം ഒരു ദിവസമൊക്കെ പിണങ്ങിയിരിക്കും, പിന്നെ വീണ്ടും മിണ്ടും.
ഈ കിച്ചു ശാലിനിയുടെ ഒപ്പമാണ് താമസിക്കുന്നതെങ്കിൽ സുധി പൈസ കൊടുക്കുന്നതിന് ഒരു അർത്ഥമുണ്ട് ഇല്ലേ? എന്നാ ഈ കിച്ചുവിനെയും സുധിയെയും ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ശാലിനി. പിന്നെ എന്തിന് സുധി പൈസ കൊടുക്കണം? വീണ ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വീണയെ കുറ്റം പറയാൻ പറ്റത്തില്ല ഇല്ലേ? സുധിയുടെ ഭാഗത്ത് തന്നെയാണ് 100% തെറ്റി. കുട്ടി ഇട്ടേച്ചും പോയി, സുധി ഇട്ടേച്ചും പോയി. പൈസ സുധി മാസം മാസം കൊടുക്കുന്നുണ്ട്, എന്തിന്? അതിന് ചോദ്യം ചെയ്തതിനാണോ ഈ ഇവർ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത്? എങ്കിലും സുധിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റി. കിച്ചു പറഞ്ഞിട്ടുള്ളത് ഇവർ തമ്മിൽ എപ്പോഴും വഴക്കാണെന്നുള്ളതാണ്. പക്ഷെ കിച്ചുവിന് അറിയുന്നുണ്ടാവില്ല എന്തിന് വഴക്കിടണം. കാരണം കിച്ചു എന്ന് പറയുന്നത് ഒരു കൊച്ചു കുട്ടിയായിരുന്നു ആ സമയത്ത്. അവന് ഈ കാര്യങ്ങളൊന്നും അറിയാനുള്ള പ്രായമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം കിച്ചു ലൈവിൽ വന്നിട്ട് എപ്പോഴും വഴക്കാണ് എന്ന് പറഞ്ഞത്. എന്തായാലും ആ ഒരു പറച്ചിലാണ് ഇപ്പോൾ വീണ എസ് പിള്ളയെ കൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ബാക്കി കൂടി കേട്ടു നോക്കാം.
അല്ലാതെ തന്നെ ഒരുപാട് പെൺപിള്ളേരെ പേര് ഞങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ പെൺപിള്ളേരെ പേര് ഉണ്ടാക്കിയിട്ടുണ്ട് വഴക്ക്.
എനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അതൊന്നും സുധിയുടെ വീട്ടുകാർക്കോ ഈ കിച്ചുവിനോ ഒന്നും അറിയത്തില്ല. ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കുന്ന പിള്ളേർക്കും അതുപോലെ എന്റെ അമ്മയ്ക്കും ഒക്കെ അറിയത്തുള്ളൂ ഈ കാര്യം.
ഉം.
അപ്പൊ തിരുവനന്തപുരത്ത് നിന്നെങ്ങാണ്ടും ഒരു കൊച്ചിനെ കൊണ്ടുവന്നു. സുധിയുടെ കെയർ ഓഫിൽ തന്നെയാണ് വിളിച്ചുകൊണ്ട് വന്നത്.
ആഹാ.
സുധി എവിടെ പോയാലും, അധികം വയസ്സൊന്നുമില്ല ആ കൊച്ചിന്.
ഉം.
സുധി എവിടെ പോയാലും സുധിയുടെ വണ്ടിയുടെ ബാക്കിൽ ഈ കൊച്ചുണ്ട്, ഈ പെൺകൊച്ചുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്. അതിന്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്.
ഉം. ഉം. ഉം.
കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പിള്ളേർ പറഞ്ഞു, ചേച്ചി ഇത് ശരിയല്ല, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് സുധിച്ചേട്ടനുമായിട്ട് കമ്പനിയൊക്കെ ആയിരിക്കും, സുധിച്ചേട്ടന്റെ കെയർ ഓഫിലായിരിക്കും വന്നിരിക്കുന്നത്, ബാക്കി ഇത്രയും പെമ്പിള്ളേർ ഇവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് പയ്യന്മാര് പറഞ്ഞു.
ഉം. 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 ഉം.
കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പയ്യന്മാര് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് ആ കൊച്ചിനെ ഞാനായിട്ടാണ് പറഞ്ഞു വിടുന്നത്, അതിന് ഇനി നിൽക്കണ്ടെന്നും പറഞ്ഞിട്ട്.
ഉം. ഉം.
ആ ഒരു വിഷയം കിടപ്പുണ്ട്. അല്ലാതെ ഒരുപാട് വിഷയമുണ്ട് ചേട്ടാ. ഞാൻ അന്നും പറഞ്ഞില്ലേ, ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നാട്ടുകാരെന്നെ എടുത്ത് ഉടുക്കും.
ഉം. ഉം.
അപ്പൊ ഇനി അടുത്ത കഥാപാത്രം ഇനി എന്നാ പ്രത്യക്ഷപ്പെടാൻ പോണെന്നുള്ളത് നോക്കിയിരുന്നാൽ മതി. ഇപ്പൊ ഈ വീണ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു കുട്ടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വൈകാതെ പ്രത്യക്ഷപ്പെടാം. കാരണം ആരോപണങ്ങളിൽ പെടുന്ന ആളുകൾ, ഈ രേണു സുധി റിലേറ്റഡ് ആയിട്ട് ആരോപണങ്ങളിൽ പെടുന്ന ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നുണ്ട്. ഇനി നാലാമത്തുള്ള കഥാപാത്രം എപ്പോൾ ലാൻഡ് ചെയ്യുമെന്നുള്ളത് നോക്കിക്കാണണം. എന്തായാലും വീണ സുധിയെ പറ്റി പറയുന്ന കാര്യങ്ങൾ അതെന്തായാലും സുധിയുടെ ക്രെഡിബിലിറ്റിയെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഉണ്ടാക്കി വെച്ച ഇമേജ് ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ ഒരേ ഒരാളാണ് കാരണക്കാരി. ആര്? നമ്മുടെ രേണു സുധി തന്നെ. ഭാര്യയ്ക്ക് ഭർത്താവിന് കൊടുക്കാൻ പറ്റിയ 8ൻ്റെ പണിയാണ് രേണു കൊടുത്തിട്ടുള്ളത്. എന്തായാലും ബാക്കിയും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അല്ല, ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ ചേട്ടാ. ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല. എനിക്ക് നടന്ന കാര്യം നിഷേധിക്കേണ്ട ആവശ്യം എന്താണ്?
ഉം. ഉം.
ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാനുമായിട്ട്. ആദ്യം തുടക്കത്തിൽ തന്നെ ശാലിനി ഈ ഒരു പൈസ കൊടുപ്പും ഇവിടെ പോയി കാണലും അവളെ വീട്ടിൽ തങ്ങലും ഈ കുട്ടി പോക്കും ഒക്കെ ഞാൻ ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. കാരണം എനിക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി. ഉം. ഉം.
മനസ്സിലായി? അതുകൊണ്ട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്നല്ല.
എന്തായാലും വീണ ഈ കാര്യങ്ങളൊന്നും നിഷേധിക്കുന്നില്ല. വഴക്കുണ്ടാക്കുന്നുണ്ടോ? ആ വഴക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കാറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വീണ സമ്മതിക്കുന്നുണ്ട്. കാരണം എന്താണ്? ഈ പറയുന്ന ശാലിനിയുടെ അടുത്തേക്ക് പോകുന്നു, പൈസ കൊടുക്കുന്നു. കാരണം കിച്ചുവിനെയും സുധീനെയും ഉപേക്ഷിച്ച് പോയൊരു വ്യക്തിയാണ് ഈ പറയുന്ന ശാലിനി. പിന്നെ എന്തിന് പൈസ കൊടുക്കുന്നു? വേറൊരു കുടുംബമായിട്ടുണ്ട് ഈ പറയുന്ന സുധിക്ക്, ഈ വീണ എസ് പിള്ളയുമായിട്ട്. പിന്നെ എന്തിന് ശാലിനിക്ക് പൈസ കൊടുക്കുന്നു? അതിനെ ചോദ്യം ചെയ്തതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയും കൂടി കേട്ടോക്കാം.
എനിക്കതൊന്നും അറിയത്തില്ല. പക്ഷെ എന്റെ കൂടെ നിൽക്കുമ്പം പുള്ളിക്ക് കാശൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങള് എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് പുള്ളി കുറച്ച് ഡെവലപ്പായി.
ഇല്ല, നോർമലി നമ്മൾ ആരാണേലും ചോദിച്ചു പോവും, മനസ്സിലാണെങ്കിലും കമന്റുകളൊക്കെ വരാറുണ്ട്.
കാരണം പുള്ളി കുറച്ച് അതായത് ഡെവലപ്പായെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ പോയത്, ജസ്റ്റ് മിനിറ്റ്, പിന്നെ നേരെ പോയത് മഴവിൽ മനോരമയിലേക്കാണ്.
പുള്ളിക്ക് കാശിന്റെ കുറവേ ഉണ്ടായിരുന്നു. കാമുകിമാര്. ഉം. ഉം. ഉം.
പുള്ളി ഒരു പോക്കായിരുന്നു പോയത്.
ഉം. ഉം.
അവിടുന്ന് പുള്ളിക്ക് നല്ലൊരു കയറ്റമായിരുന്നു. കാരണം അന്ന് നിന്ന ടീമുകളെല്ലാം കിടിലൻ ടീമുകളാണ്.
ഉം. ഉം.
അന്ന് നിന്ന് ടീമുകൾ ഫുള്ളും കിടിലൻ ടീമുകളായിരുന്നു. അവരെ കൂടെ നിന്ന് ചേട്ടന്മാരെല്ലാം ആ സമയത്ത് ആരെ ആൾക്കാരുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം എല്ലാ ഫാമിലിയായിട്ടും അന്തസ്സായിട്ടും ജീവിക്കുന്നവരായിരുന്നു.
ഉം. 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 ഉം.
അപ്പൊ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നേരെ എറണാകുളത്തേക്ക് പറിച്ചു നടുവായിരുന്നു പുള്ളി.
ഉം. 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 മനസ്സിലായി.
പിന്നെ പുള്ളി ഈ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ അങ്ങ് നിർത്തിയായിരുന്നു പുള്ളി ആ സമയത്ത്.
ഉം. ഉം.
ഷോസുകൾ മാത്രമേ പിന്നെ എടുക്കുന്നുള്ളായിരുന്നു.
ഉം. ഉം.
ഈ 2000 3000 രൂപയ്ക്ക് ആ ഒരു ഷോസുകളൊന്നും പുള്ളി ചെയ്യുന്നില്ലായിരുന്നു.
ഉം. ഉം.
അതെ, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സുധി അങ്ങ് പോയി. ഈ പറയുന്ന മഴവിൽ മനോരമ, ഫ്ലവേഴ്സ് എന്നീ പറയുന്ന മെയിൻ സ്ട്രീം ചാനലുകളിലേക്ക് പ്രോഗ്രാം ചെയ്യാനായിട്ട് സുധി പോയി. പിന്നെ സുധി എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ സ്റ്റേജ് പ്രോഗ്രാംസുകൾ മാത്രമാണ് സുധി ചെയ്തിരുന്നത്. ഈ പറയുന്ന 2000 രൂപ 3000 രൂപയുടെ ഒന്നും വർക്കുകളൊന്നും സുധി എടുത്തിരുന്നില്ല. എന്നാൽ കോവിഡ് ടൈം വരുമ്പോൾ സുധിയുടെ ബാങ്ക് ബാലൻസ് ഒന്നുമില്ലാണ്ടായിരിക്കുകയാണ്. കാരണം എന്താ? ഈ പറയുന്ന തങ്കച്ചൻ, ഈ പറയുന്ന രേണുസുധിയുടെ അച്ഛൻ, രേണുസുധിയുടെ അമ്മ, എല്ലാവരെയും നോക്കേണ്ട ചുമതല സുധിയുടെ തലയിലായി. മാത്രമല്ല സുധിയുടെ ഈ പറയുന്ന സ്വഭാവദൂഷ്യം, അങ്ങനെയും പൈസകൾ നിറയെ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് അത്യാവശ്യം സെറ്റിൽഡ് ആവാനുള്ള തുക സുധിക്ക് ഉണ്ടാക്കാമായിരുന്നു. ശരിയല്ലേ? സ്വഭാവദൂഷ്യം അവിടെ എടുത്ത് പറയേണ്ട ഒരു കാരണം തന്നെയാണ്.
ഉം.
പിന്നെ പലപ്പോഴും എന്റെ സത്യം പറഞ്ഞാൽ ഈ സുധിയെ കെട്ടിയതിനു ശേഷം എന്റെ അമ്മ സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ടില്ല. അതാണ് സത്യം.
ഉം. ആ, എന്താ?
എന്തെങ്കിലും
ഉം.
ഒരു കാരണം പൊക്കി പിടിച്ചോണ്ട് വരും.
ഉം.
ഒന്നുകിൽ ഞാൻ ചോദിക്കട്ടെ, കാമുകിമാരില്ലാത്ത ഒരാൾ എന്തിനാണ് മണിക്കൂറോളം ഫോൺ ചെയ്യുന്നത്?
ഉം. ഉം.
ഈ ഫോൺ വരുമ്പോൾ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് സംസാരിക്കാതെ എന്തിനാ തെങ്ങും തോപ്പും വാഴത്തോപ്പും കിടന്ന് കറങ്ങി ഫോണിൽ സംസാരിക്കുന്നത്?
ഉം.
എനിക്കിത് പറഞ്ഞപ്പോൾ ഓർമ്മ വരുന്നതെന്നറിയോ, ശ്രീനിവാസൻ്റെ പാട്ടുണ്ടല്ലോ, പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം. അതാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. സോറി, ബാക്കി കൂടി കേട്ടോക്കാം.
പുള്ളി ഉം.
അവിടെ എന്റെ വീട്ടിൽ എത്ര തെങ്ങുണ്ടെന്ന് സുധി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ചോദിച്ചായിരുന്നേ അറിയായിരുന്നു.
സുധി ഇങ്ങനെ വാഴത്തോപ്പിലും തെങ്ങും തോപ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഫോൺ ചെയ്ത് നടക്കായിരുന്നു കാമുകിമാരെ. അതിൽ ഒരു കാമുകിയായിരുന്നു നമ്മുടെ രേണു സുധി. ചിലപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാവണം ഇവർ പിരിഞ്ഞത്, ഈ വീണ എസ് പിള്ളയും സുധിയും തമ്മിൽ പിരിഞ്ഞത്. എന്തായാലും സ്റ്റീഫൻ നെടുമ്പള്ളി നമ്മൾ വിചാരിച്ച ഒരു ആളെയല്ല, മനസ്സിലായില്ലേ? സുധി നമ്മൾ വിചാരിച്ച ഒരാളല്ല, ആളൊരു ഗില്ലാടിയായിരുന്നു, ഗില്ലാടി. എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
അപ്പം ഈ രേണുവിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഇങ്ങനെ പുള്ളിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
ഇനി
അതൊക്കെ അതാ.
എന്റെ ചേട്ടാ, ഈ രേണുവിന്റെ വിഷയമൊക്കെ ആദ്യം വന്നപ്പോ ഈ രേണുവിന്റെ വിഷയമൊക്കെ ആദ്യം വന്നപ്പോ ഞാനൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല സത്യം പറഞ്ഞാൽ.
ഉം.
കാരണം ഇയാളുടെ മൈൻഡ് എനിക്കറിയാം. ചിലപ്പം ഞാൻ രണ്ട് വഴക്ക് പറയുമ്പോഴോ എന്തെങ്കിലും വഴക്കുണ്ടാക്കുമ്പോഴോ പുള്ളി പിന്നെ അതങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും.
ഉം. ഉം. ഉം.
മനസ്സിലായി? അപ്പൊ ഞാൻ അങ്ങനെ തന്നെ കണക്കിലെടുത്തോണ്ടിരുന്നായിരുന്നു സത്യം പറഞ്ഞ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഉം. ഉം. ഇത് പക്ഷെ ബ്ലോക്ക് ചെയ്തില്ല അല്ലയോ?
ഇത് ഇതിപ്പം കിച്ചുവിന് അറിയാവുന്ന കേസ് കെട്ടാണല്ലോ. കാരണം കിച്ചുവിന് അറിയാവുന്ന കേസ് കെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ കിച്ചുവിന്റെ ഫോണിൽ വിളിക്കുകയും കിച്ചുവിന്റെ കൂട്ടുകാരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, കിച്ചുവിന്റെ ഫോണിൽ വിളിക്കുകയും ഇപ്പൊ ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ അടുത്ത്, ചേച്ചി നിങ്ങൾ ഇരിക്കുമ്പോ കിച്ചുവിന്റെ ഫോണിൽ ഈ രേണു വിളിക്കുമായിരുന്നു.
എങ്ങനെ കിച്ചുവിന്റെ ആര് വിളിക്കുമെന്ന്? രേണുവോ?
അതായത് ഞാനുമായിട്ട് നിൽക്കുന്ന സമയത്ത്.
ആഹാ.
ഈ കിച്ചുവിന്റെ ഫോണിലാണോ സുധിയുടെ ഫോണിലാണോ എന്ന് എനിക്കറിയത്തില്ല. ഇവർ രണ്ടുപേരെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പൊ കിച്ചു സുധി കൊണ്ടുവന്ന് ഫോൺ കൊടുക്കുമായിരുന്നു, അമ്മ വിളിക്കുന്നു അമ്മ വിളിക്കുന്നു പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്ന ചേച്ചി വിളിക്കുവാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്.
ആഹാ, അത് കൊള്ളാല. രേണു ആയിരുന്നു ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത്, വീണ എസ് പിള്ളയുമായിട്ടുള്ളത് ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന്. ഇപ്പോൾ രേണുവിൻ്റെ ഈ ഒരു ബന്ധം എന്തായിട്ട് കണക്കാക്കണം? രേണു എന്ന് പറഞ്ഞാൽ കൊള്ളാം. വേറെ ഒന്നല്ല, ഈ വീണ എസ് പിള്ളയുമായിട്ടുള്ള ബന്ധം നിലനിൽക്കുമ്പോൾ അതിനകത്ത് തുരന്നു കയറി ആ ബന്ധം നശിപ്പിച്ച് നാറാണക്കല്ലാക്കി സുധീനെ കെട്ടി ഇപ്പുറത്തേക്ക് വന്ന രേണുവിനെ എന്ത് വിശേഷിപ്പിക്കണം ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഇപ്പോഴും പറയുന്നുണ്ടല്ലോ ലീഗലായിട്ട് കല്യാണം കഴിച്ച ഏക ഭാര്യ ഞാനാണെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ ചൊറിഞ്ഞ് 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 വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രേണുവായിട്ട് നാറ്റിച്ച്, കുടുംബം നാറ്റിച്ച് എന്നെനിക്ക് പറയാനുള്ളൂ. ബാക്കിയും കൂടി കേട്ടു നോക്കാം.
അല്ല, ഇതിനകത്ത് ഇപ്പൊ പറയുന്ന ഒരു കാര്യം വെച്ച് നോക്കിയാല് നമ്മളുമായിട്ട് ബന്ധമുള്ളപ്പോ തന്നെ കിച്ചുവിനും ഈ രേണുവിനെ അറിയാമായിരുന്നു. രേണുവിനെ അമ്മയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നതെന്ന് കിച്ചുവിന്റെ കൂട്ടുകാർ പറഞ്ഞതല്ലേ പറഞ്ഞേ?
അറിയായിരുന്നു, അറിയായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഞാന് അതെ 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 അറിയായിരുന്നു.
കിച്ചുവിന്റെ കൂട്ടുകാർ പറഞ്ഞതല്ലേ പറഞ്ഞേ?
കിച്ചു തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കിച്ചു നാറും, നാറത്തേ ഉള്ളൂ. നാറി ഞാൻ കയ്യിൽ കൊടുക്കും.
എനിക്ക് ഈ കിച്ചുവിനെ ഇതിലേക്ക് വലിച്ചിടാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അവന് ഓൾറെഡി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ വിയോഗം, അതേപോലെ തന്നെ അമ്മ ഇട്ടേച്ചും പോക്ക്, ഇതൊക്കെ അവന് ഓൾറെഡി അവനെ വല്ലാതെ അവനെ എന്താ പറയുക. അതുകൊണ്ട് കിച്ചുവിനെ ദയവ് ചെയ്ത് ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിടാതിരിക്കുക. ഞാൻ ഷെഫീന ബിബിയുടെ വീഡിയോ കണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു എന്ത്, ഡ്രഗ്സ് ഉപയോഗിച്ചതിന് പോലീസ് പിടിയിലായെന്നൊക്കെ. അതായത് ആ ചെക്കൻ കള്ളു കുടിച്ച് അതേ ചെയ്തിട്ടുള്ളൂ. ഡ്രഗ്സ് എന്ന് പറയുന്ന വാക്ക് വരുമ്പോൾ നമ്മൾ ശരി, ഡ്രഗ്സ് ഈ പറയുന്ന സാധനത്തിലൊക്കെ ഉൾപ്പെട്ടതായിരിക്കാം. പക്ഷെ ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് കൂടിയ സാധനങ്ങളൊക്കെ നമ്മളൊക്കെ ആലോചിച്ചെടുക്കത്തുള്ളൂ, ഈ പറയുന്ന MDMA കഞ്ചാവൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ പറയണ്ടായിരുന്നു, കള്ളു കുടിച്ചതിന് പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അതിന് ഷെഫീന ബിബി എന്താ പറഞ്ഞത്? ഡ്രഗ്സ് ഉപയോഗിച്ചതിന് പോലീസ് പിടിയിലായെന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കിച്ചുവിനെ അധികം ഇതിനകത്തേക്ക് വലിച്ചിടാതിരിക്കാൻ ശ്രമിക്കുക. എനിക്കതിന് താല്പര്യമില്ല ആ പയ്യനെ ഇതിലേക്ക് വലിച്ചിടാനായിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് വീണ എസ് പിള്ള ഈ പറയുന്ന കണക്റ്റീവ് മീഡിയയുമായിട്ട് സംസാരിച്ചിട്ടുള്ള ഓഡിയോ ബൈറ്റ്. ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അതും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. ഈ സുധി എന്ന് പറയുന്ന കലാകാരൻ മരിച്ചിട്ട് ഇപ്പോൾ 2 വർഷമായി. ഈ 2 വർഷത്തിൽ ഇപ്പോഴാണ് ഇത്തരം അലിഗേഷൻസ് പുറത്തു വന്നിട്ടുള്ളത്.
ആദ്യമൊന്നും ഇങ്ങനെയൊന്നും അലിഗേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിനൊക്കെ കാരണം രേണുസുധിയാണ്. രേണുസുധി ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് ഒട്ടിക്കേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.